ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് s-presso കാറിൽ RING GRILL എങ്ങനെ ഇൻസ്റ്റാളേഷൻ ചെയ്യാം എന്നതാണ്. ഇതാണ് RING GRILL. ഈ ഗ്രിൽ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് ഏകദേശം വരുന്ന അഞ്ഞൂറ് രൂപയാണ്. ഷോറൂമിൽ പോയാൽ ആയിരത്തഞ്ഞൂറിൻ്റെ മുകളിലൊക്കെ ആകും. അതുകൊണ്ട് ഓൺലൈനിൽ വാങ്ങിക്കുന്നതാണ് ലാഭം. ഫ്രണ്ട്സ്, ഗ്രില്ല് നമ്മൾ വെക്കുന്നതിനേക്കാളും മുൻപ് ഗ്രില്ലിൻ്റെ അളവ് നോക്കണം. ഇത് ഗ്രില്ല് ഏതിൽ നന്നായി ഫിറ്റ് ആകുമെന്ന്. നമ്മൾ തെറ്റിച്ച് വെച്ചാൽ പിന്നെ ഒട്ടില്ല, ശരിക്കും ഇളകിപ്പോകും. നമ്മൾ ഗ്രില്ല് വെക്കാൻ പോകുകയാണ്. ബാക്കിൽ ഇരിക്കുന്ന റെഡ് സാധനം അത് വലിച്ച് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. അത് ഇളക്കിയെടുക്കുമ്പോൾ ഡബിൾ ടാപ്പ് സെൽ അവിടെ ഉണ്ട്. അത് ഒട്ടുന്നതാണ് കൈ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ നമ്മുടെ കൈ ഒട്ടും. ഇത് നമ്മളെല്ലാം വലിച്ചെടുക്കാം. ഗ്രില്ല് നമ്മൾ വെക്കുകയാണ്. ഇത് നമ്മൾ സൂക്ഷിച്ചിട്ട് പയ്യെ മുട്ടിച്ചിട്ട് വേണം, നന്നായി ഞെക്കി പ്രസ് ചെയ്യണം. നമുക്ക് ബാക്കിയുള്ള എല്ലാം ഫിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളെല്ലാ ഗ്രില്ലും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി വണ്ടി ഓടിച്ച് നോക്കാം, അന്നേരം എങ്ങനെയായിരിക്കും കാണാൻ എന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.